സഭാ നേതൃത്വത്തിന്റെ തലയിൽ എന്താണ്? അവരുടെ ഹൃദയത്തിൽ എന്താണ്? അവർ ക്രിസ്തുവിനെ ബഹിഷ്കരിച്ചു. അവർ സ്വന്തം ദൗത്യം മറന്നു. പൈശാചിക ബാധ ഏറ്റിട്ടുള്ള ഇവരിൽ പരിശുദ്ധ ആത്മാവ് നിറയാൻ തുടർന്നും വിശ്വാസികൾ പ്രാർത്ഥിക്കുക. അവർ നിശബ്ദതയും നിസ്സംഗതയും വെടിയുമെന്ന് പ്രത്യാശിക്കാം. ഉടൻ ശരിയായില്ല എങ്കിൽ കർത്താവ് അവരെ പരിശോധിക്കട്ടെ, അല്ലെങ്കിൽ ഈ സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്യട്ടെ. ഇത്രയും കാലമായിട്ടും നന്മ തിന്മകൾ തിരിച്ചറിയാത്ത ഇവരുടെ നേതൃത്വം കർത്താവിന്റെ സഭയ്ക്ക് ആവശ്യമില്ല എന്നുള്ള കാര്യം വളരെ പെട്ടെന്ന് ദൈവം അവർക്ക് വെളിപ്പെടുത്തും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപട നാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവ് വീഥികളുടെ കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു എന്നാണ് തിരുവെഴുത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ വിമത വൈദികരെ ഉദ്ദേശിച്ചായിരിക്കും ഈ തിരുവചനം രേഖപ്പെടുത്തിയിട്ടുള്ളത്. പെസഹ വ്യാഴാഴ്ചയിലെ ശുശ്രൂഷകൾ ഗംഭീരമാക്കും. പക്ഷെ യേശുവിന്റെ എളിമ മാത്രം ഞങ്ങൾക്ക് വഴങ്ങില്ല. മാർ ആലഞ്ചേരി പിതാവിനെ അനുസരിക്കാൻ വയ്യാത്ത ഞങ്ങൾക്ക് യേശുവിനെയും അനുസരിക്കാൻ വയ്യ. പിന്നെ ഇതെല്ലാം വെറുമൊരു ഷോ മാത്രമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞതാണല്ലോ. സിനിമയിലെ വേഷമിടുന്ന നടൻ ജീവിതത്തിൽ അങ്ങനെ ആകാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ ഞങ്ങളും യേശുവിന്റെ വേഷം ധരിക്കുന്നു, അത്രമാത്രം. യഥാർത്ഥ ജീവിതത്തിൽ യേശുവിനെ പോലെ ആകാൻ ആർക്കും കഴിയില്ല എന്നുള്ള കാര്യം വിമതന്മാർ മറന്നു. മാർ തട്ടിലിനോടും മാർ പാമ്പ്ലാനിയോടും മറ്റു എറണാകുളം അങ്കമാലി രൂപതയിലുള്ള വിമത പുരോഹിതരോടും ചോദിക്കുവാനുള്ളത്, നിങ്ങൾക്ക് കുരിശിന്റെ വഴിയും ഈസ്റ്ററും ഒക്കെ ആചരിക്കാനുള്ള യോഗ്യത ഉണ്ടോ എന്നാണ്. നിങ്ങൾ ഈശോയുടെ കുരിശിന്റെ വഴിയുടെ ഓർമ്മ പുതുക്കുമ്പോൾ നിങ്ങൾ ഒറിജിനലായി ഈശോയെ കുരിശിൽ തറച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാസ്തവം നിങ്ങൾക്ക് അറിയാമല്ലോ. അധികാരത്തിന് വേണ്ടിയും സമ്പത്തിന് വേണ്ടിയും നിങ്ങൾക്ക് സഭയെ വഞ്ചിക്കുന്നതിന്റെ കുറ്റബോധം നിങ്ങൾക്ക് തോന്നാറില്ലേ? ആ കുറ്റബോധം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ പള്ളിയിൽ ഷോ കാണിക്കുമ്പോൾ അതിൽ ഒരു സങ്കോചവും തോന്നാറില്ലേ? മറ്റുള്ളവരെ കുമ്പസരിപ്പിക്കുന്ന നിങ്ങൾക്ക് ഒന്ന് കുമ്പസരിക്കണമെന്ന് തോന്നാറില്ലേ? നിങ്ങളെക്കാൾ എത്രയോ ഭേദമായിരുന്നു യൂദാസ്. തെറ്റുപറ്റിപ്പോയി എന്ന് തോന്നിയപ്പോൾ അവൻ പോയി തൂങ്ങി മരിച്ചു. എന്നാൽ നിങ്ങളോ, വിശ്വാസികളെ നയിക്കാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ള നിങ്ങൾക്ക് വിശ്വാസം ലവലേശമില്ല. നിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടത് സെമിനാരിയിൽ വെച്ചാണോ, അതോ അധികാരവും സമ്പത്തും കണ്ടപ്പോഴാണോ? എടയത്തത്ര പറയുന്നതനുസരിച്ച് സഭയെ നശിപ്പിക്കുവാൻ മാത്രമുള്ള ശക്തി സമ്പത്തിനും അധികാരത്തിനും മറ്റ് പ്രലോഭനങ്ങൾക്കും ഉണ്ടോ? വിശ്വാസികൾ ചോദിക്കുന്ന ഈ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുവാൻ നിങ്ങൾ തയ്യാറാകുക തന്നെ വേണം.